ഞാനൊരു ഔഷധ ചെടിയെ പറ്റി പറയുകയാണ്. ഇതിൻ്റെ പേര് കുടങ്ങലെന്ന് പറയും. അപ്പോൾ ഈ അല്ലെങ്കിൽ കുടങ്ങലെന്ന് പറയും, ബുദ്ധിച്ചീര എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ ഇംഗ്ലീഷിൽ ഇന്ത്യൻ പെനിവെട്ടെന്നാണ് പറയുന്നത്. സസ്യങ്ങളിൽ പ്രധാനപ്പെട്ട ശരീരത്തിന് ആവശ്യപ്രദമായ ഒരു വളരെ പ്രയോജനമുള്ള ഒരു ചെടിയാണിത്. ഈ ചെടിയിൽ നിന്ന് കിളുക്കുന്നത് തണൽ സ്ഥലങ്ങളിലും പിന്നെ ഈ പുഴയോരങ്ങളിലും പാടവരമ്പുകളിലും പുല്ലുകളുടെയൊക്കെ ഇതേപോലെ പുല്ലുകളില്ലേ, അതായത് ഈ പുല്ലുകളുടെ ഇടയിലൊക്കെ ഈ ചെടി ഇങ്ങനെ വളരാറുണ്ട്. അപ്പോൾ ഇതിനെ സംസ്കൃതത്തിൽ സരസ്വതി എന്നും ഹിന്ദിയിൽ ബ്രഹ്മമണ്ടൂകി എന്നൊക്കെ വിളിക്കാറുണ്ട്. അപ്പോൾ ഇത് പല രാജ്യങ്ങളിലൊക്കെ ഇത് കാണാറുണ്ട്. നേപ്പാള്, ബ്രസീല്, മലേഷ്യ അവിടെയൊക്കെ ഇതുകൊണ്ടുള്ള പല പല മരുന്നുകളായിട്ടും അല്ലാതെയായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഇനം സസ്യമാണിത്. പിന്നെ ഇത് ബുദ്ധി വർദ്ധിപ്പിക്കും, പിന്നെ കഫം, പിത്തം വികാരങ്ങളൊക്കെ ഇല്ലാതാക്കും. അതുകൂടെ തന്നെ സപ്തധാതുക്കൾ, സപ്തധാതുക്കൾ സപ്തൊന്ന് ഏഴ് ധാതുക്കളെ പുഷ്ടിപ്പെടുത്തി വാർദ്ധക്യത്തെ അകറ്റി നിർത്തുന്ന ഒരു ഔഷധസസ്യമാണിത്. അപ്പോൾ ഈ ചെടിയിൽ ബ്രാമോസൈഡ് എന്ന് പറയുന്ന ഒരു വസ്തു അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നിദ്ര ഉണ്ടാക്കും. പിന്നെ ഭ്രാന്ത് ഉള്ളവർക്കും അപസ്മാര രോഗത്തിനും മന്ദബുദ്ധിക്കൊക്കെ ഈ സസ്യം വളരെ പ്രയോജനം ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് കഷായം ഉണ്ടാക്കാനൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. കൊച്ചു കുട്ടികൾക്കാണെങ്കിൽ ഇത് ഒരു ഒരുവിധം പ്രായമായ കുട്ടികൾക്കാണെങ്കിൽ ഇത് മൊത്തം ഇത് പിഴിഞ്ഞെടുത്തിട്ട് ഇതിൻ്റെ നീര് ഒരൗൺസ് ഒരൗൺസ് ഈ ഒരൗൺസ് ഒരു വെണ്ണ ചേർത്ത് ചേർത്ത് ദിവസം രാവിലെ കൊടുത്താൽ ബുദ്ധിശക്തി ധാരണശക്തിയൊക്കെ കുട്ടികൾക്കുണ്ടാവും. പിന്നെ ഇത് വെറും വയറ്റിലും നമുക്ക് കഴിക്കാവുന്നതാണ്. മൂന്ന് നാല് ഇലകളൊക്കെ പച്ചക്കിങ്ങനെ തിന്നു കഴിഞ്ഞാൽ നമുക്ക് ഓർമ്മശക്തി ഉണ്ടാകും. പിന്നെ ഇത് ഞരമ്പിനൊക്കെ നല്ല കരുത്തുണ്ടാകും. ഞാനിത് മിക്കവാറും ഇതുപോലെ കഴിക്കാറുള്ളതാണ്. അപ്പം പിന്നെ ഇത് ഈ കുടങ്ങൽ ചേർത്ത് ടോണിക്കൊക്കെ മരുന്ന് കടകളിൽ കിട്ടാറുണ്ട്. കൂടാതെ ചർമ്മരോഗത്തിനും പഴുത്ത മുറിവൊക്കെ പഴുത്ത് കഴിയുമ്പോൾ മുറിവിനൊക്കെ ഇലയൊക്കെ ചതച്ചൊക്കെ പുരട്ടിക്കഴിഞ്ഞാൽ അതൊക്കെ ഉണങ്ങാനുള്ള കഴിവുണ്ട്. പിന്നെ രണ്ടാമത് ഇത് അതുകൂടാതെ തന്നെ അരച്ച് വെളിച്ചെണ്ണയിൽ ചാലിച്ചൊക്കെ കാച്ചി എണ്ണയുണ്ടാക്കി ആ ഭാഗങ്ങളിൽ പുരട്ടിയാലൊക്കെ ഇങ്ങനെ മുറിവൊക്കെ ഭേദമാവും. പിന്നെ മുഖക്കുരുവിന്, ഇതിന് ചെറുപ്പക്കാരിലുണ്ടാകുന്ന മുഖക്കുരു, ഇത് ഇതിൻ്റെ ഒരു ഇല ഇങ്ങനെ അരച്ചിട്ട് മുഖക്കുരു പഴുത്ത് നിൽക്കുമ്പോൾ അതിങ്ങനെ അരച്ച് പുരട്ടിക്കഴിഞ്ഞാൽ ആ ചോർച്ച ചാടി പഴുത്ത് പുറത്ത് ചാടി പോവും. അത് കഴിഞ്ഞാൽ അത് സാവധാനം തുറന്ന് പുരട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ആ മുഖക്കുരുവിന് മാറാനുള്ള ഒരു കഴിവുണ്ട്. അങ്ങനെ നമ്മൾ ഒരു ഇങ്ങനെ ചെയ്തതായിട്ടൊരു ഒരു ഇങ്ങനെ പറഞ്ഞു കേട്ടുള്ള അറിവാണ്. പിന്നെ ഷുഗറിനാണെങ്കിൽ ഒരു പത്ത് ഗ്രാമും മഞ്ഞളും ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ കുറയും. രാവിലെ വൈകുന്നേരം കഴിക്കും. അപ്പം ക്ഷീണത്തിനൊക്കെ നല്ലതാണിത്. പിന്നെ ഇത് ജീവം ജീവങ്ങൾ കൂടുതൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ കുഷ്ഠരോഗത്തിനൊക്കെ ഒരു ചികിത്സയ്ക്കുള്ള ഒരു മരുന്നാണ്. അതിലെന്ന് വെച്ചാൽ ഏഷ്യാറ്റിക്കോസൈഡ് എന്ന് പറയുന്ന ഒരു വസ്തു ഇതിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് കുഷ്ഠരോഗ ചികിത്സയ്ക്ക് ആയുർവേദ വൈദ്യന്മാർ ചികിത്സിക്കാറുണ്ട്. അതുപോലെ ഇല, തണ്ട്, വേര്, വിത്ത് എല്ലാം ഔഷധമാണ്. അപ്പോൾ ഈ പിന്നെ നമ്മുടെ വീടുകളിൽ ഈ ചമ്മന്തിയൊക്കെ അരയ്ക്കാം. ഇതുപോലെ തേങ്ങായും ജീരകവും ഇഞ്ചിയൊക്കെ ചേർത്ത് പച്ചമുളക്, ഉള്ളി, മല്ലിയിലൊക്കെ ചേർത്തിട്ട് തൈരും കൂടി ചേർത്ത് പുളിക്ക് പകരം മാങ്ങായോ അതും ഇതൊക്കെ ചേർത്തിട്ട് വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ ഇത് ശ്വാസകോശ രോഗങ്ങൾ, അതൊക്കെ ഹൃദയരോഗത്തിനൊക്കെ ആയുർവേദത്തിനൊക്കെ വിദഗ്ധന്മാർ ഇത് ഇതിൽ മരുന്നിനായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഈ ചെടിക്ക് വേറൊരു പേര് ശരീരം തണുപ്പിക്കുന്ന ഒരു ഔഷധ സസ്യമാണ്. അതുകൊണ്ട് നമ്മുടെ മഞ്ഞു മഞ്ഞ് ചെടി എന്ന് പറയുന്നത് സ്നോ പ്ലാന്റ് എന്നൊക്കെ വിളിക്കാറുണ്ട് ഈ ഈ ചെടിയെ. പിന്നെ അമിനോ അമ്ലം, glycine, alkaloid, fatty acid, glutamic അമ്ലം, അസ്പോർട്ടിക് അമ്ലം, അങ്ങനെയുള്ള ആസിഡ് അമ്ലങ്ങളൊക്കെ ഇതിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ ബർമയിലും ശ്രീലങ്കയിലും പ്രധാന ഇലക്കറികളാണ് ഇത്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ ഉള്ളി, പിന്നെ നിലക്കടല, ബീൻസ് പൊടി, നാരങ്ങ നീരൊക്കെ കൂടി ചേർത്ത് സോസൊക്കെ ചേർത്ത് ഒരു സലാഡൊക്കെ അവിടെ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ഒരു വിഭവം കൂടി അവിടെ ഉണ്ടാക്കുന്ന ഒരു ഇനം ചെടിയാണ്. പിന്നെ അവിടെ മധുരപാനിയായിട്ട് സർബത്ത്, നമ്മുടെ ഇത് ഔഷധ ചായ ഒക്കെ ആയിട്ടൊക്കെ അവിടെ കഴിക്കുന്ന ഒരു ഇനം ചെടിയാണിത്. പിന്നെ നമ്മൾ അവിടെ പിന്നെ കൂടെ ഉഴുന്ന് പരിപ്പും കൂടി ചേർത്ത് ഒരു എണ്ണയിൽ വട പോലെയൊക്കെ ചേർത്ത് ഉണ്ടാക്കാറുണ്ട് അവിടെ അവിടങ്ങളിൽ. അപ്പോൾ നമുക്കും ഇവിടെ ഇതുപോലെ കടലമാവ് കൊണ്ടൊക്കെ ഇതുപോലെയൊക്കെ വടയൊക്കെ ഉണ്ട്. ജീരകം ചേർത്തൊക്കെ നമുക്ക് വടകളുണ്ടാക്കണ മാതിരി മഞ്ഞപ്പൊടിയും മുളകും പച്ചമുളകും ഒക്കെ ആയിട്ട് ചിപ്സായിട്ടൊക്കെ ഇത് ഉണ്ടാക്കി നമുക്കിവിടെ കഴിക്കാറുണ്ട്. ഇവിടെ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ ഉണ്ടാ ഉണ്ടാക്കാറുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ വയനാട് ഭാഗങ്ങളിൽ ആദിവാസി വർഗ്ഗക്കാരിൽ വള്ളിച്ചീര എന്ന് വെച്ചാൽ ബസളച്ചീര എന്ന് പറയും. അതിലൊരു വള്ളിച്ചീര തന്നെ ഉണ്ട്. ആ വള്ളിച്ചീരയും കുടവനും ചേർത്ത് അവിടെ ഒരു മീൻകറിയുണ്ട്. മീൻകറിയിലും ഞണ്ട് കറിയിലൊക്കെ ചേർത്ത് അവിടെ അവിടുത്തെ ആദിവാസികളിൽ സ്ത്രീകൾ ഇങ്ങനെ കഴിക്കാറുണ്ടായിട്ട് പറയപ്പെടുന്നുണ്ട്. പിന്നെ ചൈനയിൽ ഇത് പരമ്പരാഗത വൈദ്യത്തിൽ ചികിത്സിക്കുന്ന ഒരു ഔഷധസസ്യമാണിത്. അപ്പോൾ അവിടെ എന്ന് പറയുന്നത് കുടങ്ങളില്ലാത്ത മരുന്നില്ല അവിടെ. അപ്പോൾ വയറിളക്കം, ഛർദി, വരട്ടച്ചൊറി, പിന്നെ ഒടിവുകൾ, പിന്നെ മൂത്രാശയ തകരാറ്, ടോൺസിലിറ്റീസ് എന്നിവയ്ക്കൊക്കെ അവിടെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അവിടുത്തെ ഭീഷകരനായ ഒരു വിദഗ്ധനുണ്ട് ഈ ഔഷധ ചെടിയുടെ. അയാളുടെ പേര് ചാങ് ലീ യൂൻ എന്നാണ്. അപ്പോൾ അദ്ദേഹം ഇരുന്നൂറ് വയസ്സ് വരെ കൂടുതൽ അവിടെ ജീവിച്ചിരുന്നതായിട്ടാണ് പറയുന്നത്. കാരണം ഈ കുടങ്ങൾ ചേർത്ത ഒരു പ്രത്യേക കൂട്ട് തയ്യാറാക്കി അയാളൊരു പാനീയം ഡെയിലി കഴിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കഴിക്കാറുണ്ടെങ്കിൽ അയാൾക്ക് അത്രയും നാളും കൂടുതൽ നാൾ ജീവിച്ചിരുന്നതായിട്ട് ചരിത്രരേഖകളിൽ ഇങ്ങനെ പറയപ്പെടുന്നുണ്ട്. അപ്പം നമ്മുടെ വീടിനും പരിസരത്തും ഇങ്ങനത്തെ ചീരകളൊക്കെ വളർത്തിയെടുക്കാം. ഇതുപോലെ ഈ മുട്ട് ഇത് കണ്ട ഇത് ഇങ്ങനെ ഇത് ഇതൊരു മുട്ടായിട്ടുള്ള ഭാഗമാണ്, ഇങ്ങനെയായിട്ട് എടുത്ത് വളർത്താം. പിന്നെ ഇതിൻ്റെ വിത്തുണ്ട്. പിന്നെ പൂവാന്ന് ഒരു കുലയിൽ ഒരു മൂന്ന് ആറ് എണ്ണം പൂവുകളുണ്ടാവും. അപ്പോൾ ചുവപ്പ് കളറാണ്, ചിലപ്പോൾ തവിട്ട് കളറായിട്ടൊക്കെ വരും. അപ്പോൾ അത് തൈ കൊണ്ട് പാകം നമുക്കിത് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ എപ്പോഴും ഇതിന് ഈർപ്പമുണ്ടാകും. ഇപ്പോൾ ഇത് ഈർപ്പ സ്ഥലമാണ്. ഇതുണ്ട് ചെളിയൊക്കെ പടർന്ന സ്ഥലത്താണ്. ഞാൻ ഒരു സ്ഥലത്ത് നിന്ന് ഇത് പറിച്ചുകൊണ്ടുവന്ന് നട്ടാണ്. ഞാൻ മുമ്പ് നട്ടാണ്, അത് പോയിട്ട് രണ്ടാമത് ഞാൻ കൊണ്ടുവന്ന് നട്ടാണ്. അപ്പോൾ അങ്ങനെ ഇത് എപ്പോഴും ഈർപ്പം ഉണ്ടാകണം. അങ്ങനെ നമ്മുടെ വീട് പരിസരത്ത് അത്യാവശ്യമായിട്ട് ഈ ചീര വളർത്തിയെടുക്കണ, ഈ സസ്യം വളർത്തിയെടുക്കണ ഏറ്റവും നല്ലതാണ്. ശാരീരികമായിട്ട് എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്, ബുദ്ധിപരമായിട്ടൊക്കെ. അപ്പോൾ തുടർന്ന് നമ്മുടെ വീഡിയോ കാണുന്ന സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നന്ദി. തലച്ചോറിൻ്റെ ഷേപ്പിലാണ് ഈ ഇല ഇരിക്കുന്നത് കണ്ടോ? അതാണ് ഈ ചെടിയുടെ പ്രത്യേകത.